നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും വോട്ട് വർത്തമാനത്തിൻ്റെ അവസാന എപ്പിസോഡിലേക്ക് സ്വാഗതം. വോട്ട് വർത്തമാനത്തിൽ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ ചർച്ച ചെയ്തത് വയനാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒട്ടേറെ വികസന കാര്യങ്ങളാണ് നമ്മുടെ മലയോര മേഖലയിലെ പ്രേക്ഷകർ, വോട്ടർമാർ വോട്ട് വർത്തമാനത്തിലൂടെ എൻ സി വിയുമായി പങ്കുവച്ചത്. ഇന്ന് വോട്ട് വർത്തമാനത്തിൽ നമ്മൾ വയനാട്ടിലേക്ക് ഒരു യാത്ര പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുണ്ടേരി മേപ്പാടി പാതയാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തെ ഒന്നാക്കുന്ന ആ പാതയെക്കുറിച്ചുള്ള ചർച്ചയാണ് വയനാട്ടിൽ വെച്ചുകൊണ്ട് നമ്മൾ നടത്തുന്നത്. വയനാട്ടിൽ ഈ പാതയുമായി ബന്ധപ്പെട്ട വികസന സമിതിയെയും അതുപോലെ തന്നെ വയനാട്ടിലെ ചില ജനപ്രതിനിധികളെയും ഒക്കെ നമ്മൾ ഈ ഒരു യാത്രയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും വയനാടിൻ്റെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വികസന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുണ്ടേരി മേപ്പാടി പാത തന്നെയാണ്. പാത യാഥാർത്ഥ്യമാക്കുവാൻ വരുന്ന എം പിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ശക്തമായ ഇടപെടൽ ഇത് മലയോര ജനതയ്ക്ക് അനിവാര്യമാണ്. ആ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ ഈ യാത്ര ആരംഭിക്കുകയാണ്.
മറ്റൊരു ലോകസഭാ തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വരുമ്പോൾ വയനാട് പാർലമെന്റ് മണ്ഡലം ഏറെ ചർച്ച ചെയ്യുന്നത് നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയും മുണ്ടേരി മേപ്പാടി മലയോര ഹൈവേയുമാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ സമഗ്ര വികസനത്തിന് ഈ രണ്ട് പാതകളും ആക്കം കൂട്ടുമെന്ന് ചെറിയ കുട്ടികൾ വരെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ പാതകൾക്ക് വേണ്ടിയുള്ള മുറവിളികൾ തുടരുകയാണ്. പുതുതായി തെരഞ്ഞെടുക്കപ്പെടുന്ന എം പി എങ്കിലും ഈ പാതകൾക്ക് വേണ്ടി ശബ്ദമുയർത്തും എന്ന പ്രതീക്ഷയിലാണ് മലയോര നിവാസികൾ. ഈ പ്രതീക്ഷയോടെ തന്നെയാണ് ഇരുപത്തിമൂന്നാം തീയതി മലയോര ജനത പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. നിലമ്പൂർ ഉൾപ്പെടുന്ന മലയോര മേഖലയുടെ വികസനം മാത്രമല്ല ഈ ആവശ്യങ്ങൾക്ക് പിന്നിൽ. മേപ്പാടി കൽപ്പറ്റ പ്രദേശവാസികളും നിലമ്പൂർ മേപ്പാടി മലയോര പാതയ്ക്ക് വേണ്ടി അതിതീവ്രമായ ശ്രമത്തിലാണ്. ഒട്ടേറെ ശ്രമങ്ങൾ ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ള ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും ഇവിടെയുണ്ട്. ഇരു പ്രദേശങ്ങളുടെയും സമഗ്ര വികസനത്തിന് മുണ്ടേരി മേപ്പാടി പാത നിലമ്പൂർ നഞ്ചൻഗുഡ് റെയിൽപാതയേക്കാളും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുമെന്ന് മലയോര നിവാസികളും കരുതുന്നു. പദ്ധതിയുടെ ചില നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്.
ഈ മലയോര ഹൈവേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സംസ്ഥാന കേന്ദ്ര കേരള സർക്കാരിൻ്റെ സജീവ പരിഗണനയിലുള്ള കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള മലയോര ഹൈവേ, ഈ മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ളതാണ് മേപ്പാടി, ചൂരൽമല, പോത്തുകല്ല്, നിലമ്പൂർ റോഡ് എന്ന് ഈ വയനാട്ടിൽ പറയപ്പെടുന്ന ഈ വളരെ അതിപ്രധാനമായ പാത. ഈ പാത വരുന്നതോടുകൂടി നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ വന്നാലുണ്ടാവുന്ന അതേ ഗുണം തന്നെയാണ് ഈ പാതയ്ക്ക് നമുക്ക് കിട്ടുന്നത്. അത്രയ്ക്കും പ്രാധാന്യമുള്ള, വളരെ എളുപ്പത്തിൽ മലപ്പുറം ജില്ലയുമായിട്ട് കണക്ട് ചെയ്യുന്നതിനുള്ള, അതുപോലെ തന്നെ ടൂറിസം രംഗം, അതുപോലെ കാർഷിക രംഗം, വളരെ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷകൾ അല്ലെങ്കിൽ സമഗ്ര വികസനങ്ങൾക്കൊക്കെ സാധ്യമായ ഒരു റോഡാണ് ഈ മേപ്പാടി നിലമ്പൂർ റോഡ് എന്ന് ഞങ്ങളിവിടെ വയനാട്ടിൽ പറയുന്ന ഈ പ്രധാനപ്പെട്ട മലയോരപാത.
ഇതിൽ പിന്നെ നിലവിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രതിസന്ധികൾ?
ഇതിൽ വയനാട് ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട പ്രസ്തുത റോഡ് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ടാറിംഗ് റോഡുണ്ട്. ഈ ടാറിംഗ് റോഡ് അരണപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് അവസാനിക്കുകയാണ്, വൈത്തിരി താലൂക്കിൻ്റെ അതിർത്തി. പിന്നീട് പുഴ കഴിഞ്ഞ ഉടനെ നിലമ്പൂർ താലൂക്കാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഇനി നമുക്ക് വിട്ടുകിട്ടേണ്ട വനഭാഗം മുഴുവനായിട്ടുമുള്ളത്. ഈ വനഭാഗം വ്യക്തമായ സർവേ നടത്തി നമുക്കത് വിട്ടുകിട്ടിയാൽ ഉടനെ അതിനകത്തെ പ്രാരംഭ പ്രവർത്തനങ്ങൾ, റോഡ് പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതോട് കൂടിയിട്ട് കാസർഗോഡ് നിന്നും പാലക്കാട് വരെയുള്ള മലയോര ഹൈവേ ഹൈവേയുടെ ആദ്യ റീച്ചിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കും. അപ്പോൾ ഈ റോഡിൽ ഇനി ലിങ്ക് ചെയ്യാതെ, അതായത് കൂട്ടിമുട്ടാതെ കിടക്കുന്നത് ഇവിടെ നിന്നും ഈ അട്ടമല ഭാഗത്തു നിന്നും മലപ്പുറം ജില്ലയിലെ പോത്തുകലിൻ്റെ അടുത്ത ടൗണായ മുണ്ടേരി വരെയുള്ള, അതായത് സീഡ് ഫാം വരെയുള്ള റോഡാണ് നമുക്ക് ഇനി കൂട്ടിമുട്ടാനുള്ളത്. അതിന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കിട്ടുന്നതോട് കൂടിയിട്ട് വയനാട് ജില്ലയിൽ നിന്നും ചുരം ഇല്ലാതെ തന്നെ, എന്നാൽ ഒന്നോ രണ്ടോ ഹെയർ പിന്ന് കൊടുക്കുന്നതോട് കൂടിയിട്ട് ഒരു പത്ത് കിലോമീറ്റർ റോഡ്, അതിൽ കൂപ്പ് റോഡ് എന്ന് പറയാൻ ഏഴ് കിലോമീറ്ററും, അതുപോലെ പുതുതായി നിർമ്മിക്കാൻ നമുക്കൊരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവില്ല, രണ്ട് കിലോ ആ രണ്ട് അല്ലെങ്കിൽ മൂന്ന് റോഡായി വരുമ്പോൾ ചിലപ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ഡീപ്പായ പ്രദേശമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഡീപ്പായ പ്രദേശം ഒന്ന് ഹെയർ പിന്ന് കൊടുത്ത് വരുമ്പോൾ ശകലം നീളം കൂടാം. അങ്ങനെ വരുമ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ റോഡ് നിർമ്മിക്കുന്നതോട് കൂടിയിട്ട് ഈ റോഡ് വളരെ പ്രാധാന്യമുള്ള റോഡായി ഭാവിയിൽ മൈസൂർ പാലക്കാട് ഹൈവേ വരെ ആവാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ മൈസൂർ കോയമ്പത്തൂർ എന്ന പ്രദേശത്തേക്ക് വളരെ എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഏറ്റവും പ്രാധാന്യമുള്ള അതിപ്രാധാന്യമുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ മലയോരപാതയിൽ ഇതിനെ ഉൾപ്പെടുത്തി മേപ്പാടിയിൽ നിന്നും ചൂരൽമല വരെയുള്ള ഭാഗത്തേക്ക് നാൽപ്പത്തൊന്ന് കോടിയും ചൂരൽമല അരണപ്പുഴ ഭാഗത്തേക്ക് അൻപത്തൊന്ന് കോടിയും അതുപോലെ തന്നെ പാലുണ്ട പാലുണ്ട മുതൽ പൂക്കോട്ടുംപാടം, പാലുണ്ട ആൻഡ് മുണ്ടേരി അവിടത്തേക്ക് നൂറ്റി പതിനാല് കോടിയും വകയിരുത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്.
നിലവിൽ ഇപ്പോൾ ഇതിൽ റോഡ് പോകുന്നുണ്ടോ? ഒരു കൂപ്പ് റോഡ്.
ആ അപ്പം ഞങ്ങൾ ഈ പിന്നെ ഇതിൻ്റെ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് ഞങ്ങൾ. മേപ്പാടി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളായ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ പഴയ കാലത്ത് ഇവിടെ ബ്രിട്ടീഷുകാർ തേക്കിൻ നമ്മുടെ റെയിൽവേ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തേക്കിൻ്റെ മരം കൊണ്ടുപോകുന്നതിനും അതുപോലെ തന്നെ ഈ എന്താ പറയുക ഈള അല്ല മുള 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 ഈറ്റ ഈറ്റ മുള ഇവിടെ പറയുന്ന ഭാഷയാണത്. അത് കൊണ്ടുപോകാനായിട്ട് അതിനകത്ത് ഏഴ് കിലോമീറ്ററോളം കൂപ്പ് റോഡ് നിലവിലുണ്ട്. അത് യാതൊരു തർക്കവുമില്ല. അത് നമുക്ക് ഗൂഗിൾ മാപ്പിലൂടെയും അല്ലെങ്കിൽ ആര് വരാൻ തയ്യാറും നമുക്ക് കാണിച്ചു കൊടുക്കാം. ഞങ്ങളതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതാണ്. അത് അട്ടമലയിൽ നിന്ന് ഏകദേശം അതിൻ്റെ ഒരു നിരപ്പിൻ്റെ ഒരു രണ്ട് കിലോമീറ്ററും അത് കഴിഞ്ഞ് താഴെ മുണ്ടേരി മുതൽ ഇങ്ങോട്ട് ഒരു മൂന്നര നാല് നാല് കിലോമീറ്റർ ഉണ്ടാവും, നാല് കിലോമീറ്ററോളം. അപ്പോൾ നമുക്ക് ഏഴ് കിലോമീറ്റർ കൂപ്പ് റോഡ് അവിടെ മസ്റ്റായിട്ടുണ്ട്. അതിന് അത് വെറുതെ പറയല്ല, അത് നമുക്ക് തെളിവ് സഹിതം കൊടുക്കാൻ കഴിയും.
പ്രധാനമായിട്ടും രണ്ട് പാലങ്ങളാണ് വരുന്നത്. ഒന്ന് അരണപ്പുഴയും അതുപോലെ തന്നെ ചാലിയാറും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒന്നോ രണ്ടോ ചെറിയ പാലങ്ങൾ, ഒന്ന് വാണിയമ്പുഴ ഒരു പാലം, പിന്നെ ഒന്നോ രണ്ടോ കൽവർട്ടുകൾ മാത്രമേ വരുന്നുള്ളൂ. ബാക്കി ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്താണ് നമുക്ക് ഒന്നോ രണ്ടോ ഹെയർ പിന്ന് വരുന്നുണ്ട്. പ്രകൃതിക്ക് ദോഷമല്ലാത്ത രീതിയിൽ വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇത് ഈ വഴിക്ക് ആദിവാസി കോളനി അങ്ങനെ
ഈ ഈ വഴിക്ക് ആദിവാസി കോളനികളുണ്ട്. ഇപ്പോൾ ഈ അട്ടമല ഭാഗത്തുണ്ട് ആദിവാസികൾ സ്ഥിരം സഞ്ചരിക്കുന്ന വഴി തന്നെ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ തമ്പുരാട്ടിക്കല്ല് ആ ഭാഗത്തും ആ വാണിയമ്പുഴേൻ്റെ സൈഡിൽ അവിടെ ഒരു കോളനിയുണ്ട്, പാലപ്പാറ എന്നൊക്കെ പറയുന്ന സ്ഥലം.
വാണിയമ്പുഴ വാണിയമ്പുഴ കോളനി വേറെ
അതൊക്കെ വന്യമൃഗ ശല്യങ്ങളില്ല.
വന്യമൃഗശല്യം വല്ലാതെയുള്ള ഏരിയയാണ്.
ഒന്ന് ആനത്താരികളുണ്ട്, ഒന്നോ രണ്ടോ ആനത്താരിയുണ്ട്. ആ സമയം ആ സ്ഥലത്ത് വേണമെങ്കിൽ ഒരു ഫ്ലൈ ഓവർ ചെയ്തിട്ട് വളരെ നന്നായിട്ട് അത് ചെയ്യാൻ പറ്റും, പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ തന്നെ.
ഞങ്ങളും പ്രകൃതി നിലനിർത്തണമെന്ന് പ്രകൃതിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എല്ലാ ജൂൺ അഞ്ചിനും തൈകൾ നടാനും തൈകളെ സംരക്ഷിക്കാനൊക്കെ മുന്നിൽ നിൽക്കുന്ന ആളുകളെ ആളുകളെ തന്നെയാണ്. പക്ഷേ ഒരു മഴ പെയ്യുമ്പോഴേക്കും ഒറ്റപ്പെടുന്ന ഈ വയനാടിന്, അല്ലെങ്കിൽ ഈ വയനാട് ജില്ലയിലെ ഈ പാവപ്പെട്ട കർഷക തോട്ടം തൊഴിലാളി തൊഴിലാളികൾക്ക് ഞങ്ങൾക്കൊന്ന് പെട്ടെന്ന് ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് പെടാനോ അതുപോലെ തന്നെ മറ്റ് കോയമ്പത്തൂർ, പാലക്കാട് തുടങ്ങിയ കുട്ടികൾ പഠിക്കുന്നതിനൊക്കെ വേണ്ട ഉള്ള സ്ഥലങ്ങൾ കോയമ്പത്തൂർ ഭാഗങ്ങളിലൊക്കെ വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന റോഡ്. അപ്പോൾ അത്രമാത്രം ഇതിൻ്റെ പ്രസക്തി ഞങ്ങൾ പഠിച്ചത് കൊണ്ടാണ് പ്രകൃതിക്ക് ദോഷം വരാതെ തന്നെ എത്ര മരങ്ങൾ മുറിക്കേണ്ടി വന്നാലും അതിൻ്റെ ഇരട്ടി വെക്കുവാനും അതുപോലെ തന്നെ എന്ത് സഹായം വേണമെങ്കിലും വനം സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളെയും കൂടി കടമയാണ്. അത് ഒരു ഫോറസ്റ്റിൻ്റെ മാത്രമെന്ന് ഞങ്ങൾ പഠിക്കുന്നില്ല. നമ്മളും അവരെ കൂടെ കൂടിയിട്ട് എത്ര ഫോറസ്റ്റ് സംരക്ഷിക്കാനും കാട്ടുതീ തടയാനൊക്കെ ഇവരെ പോലെ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്നതോട് കൂടെ തന്നെ ഞങ്ങൾക്ക് ഈ റോഡ് വളരെ നിർബന്ധമായിട്ട് വളരെ അതിപ്രാധാന്യത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഈ ഒറ്റപ്പെടുന്ന മറ്റുള്ള ജില്ലകളിൽ നിന്നും വളരെ പ്രയാസപ്പെട്ട് ഒറ്റപ്പെടുന്ന ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം കിട്ടുന്നതിന് ഏക പോംവഴി എന്ന് ഞങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ള ഒരൊറ്റ റോഡാണ് ഈ മേപ്പാടി ചൂരൽമല പോത്തുകല്ല് നിലമ്പൂർ റോഡ്. ഇത് ബഹുമാനപ്പെട്ട പിന്നെ Kalpetta M L A C K ശശീന്ദ്രേട്ടൻ, അദ്ദേഹം എം എൽ എ ആവുന്നതിനും സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആവുന്നതിൻ്റെ മുമ്പൊക്കെ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിലൊക്കെ അല്ലെങ്കിൽ ഇവിടുത്തെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ പിന്നെ പദയാത്രകളൊക്കെ ഒരുപാട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മുൻകാലങ്ങളിൽ ഇവിടുത്തെ പിന്നെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന പി പി എ കരീം സാഹിബ് എന്നൊക്കെ പറയുന്ന ഇവിടുത്തെ തലമുതിർന്ന നേതാക്കന്മാരൊക്കെ അല്ലേ ഒത്തിരി കഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഈ മേപ്പാടി നിലമ്പൂർ റോഡ്. പിന്നെ വനത്തിൻ്റെ ഓരോ വിഷയങ്ങൾ മുറുകും തോറും അവരെല്ലാം പതുക്കെ പതുക്കെ ഇങ്ങനെ അത് അവസാനിപ്പിച്ചതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ വരുന്ന തലമുറ നമ്മളും ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉറങ്ങുന്ന ഒരു അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് അറിയാൻ വളരെ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അവിടെയൊക്കെ തുറന്നു കിട്ടാൻ എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അത് വിചാരിച്ച് കിടന്നുറങ്ങാൻ ഞങ്ങൾ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ പരമാവധി ചെയ്യേണ്ടത് വനം വന വനം വന്യ വനം വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് പിന്നെ നിവേദനം കൊടുക്കാനും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലേക്ക് നിവേദനം കൊടുക്കാനൊക്കെ ഞങ്ങൾ തയ്യാറാണ്, ചെയ്തിട്ടുമുണ്ട്. അതിനൊക്കെ തെളിവുകൾ ഞങ്ങളെ കയ്യിലുണ്ട്. ഇനി ഒരു കാര്യം പ്രത്യേകിച്ച് പറയുവാനുള്ളത്, നിലമ്പൂർ എം എൽ എ ബഹുമാനപ്പെട്ട പി വി അൻവർ, അദ്ദേഹം പ്രസ്തുത റോഡ് കടന്നു വരുന്ന ഭാഗത്തെ വനം എത്രമാത്രം വരുന്നോ അതിൻ്റെ ഇരട്ടി വനത്തിനോട് ചേർന്ന് നൽകാൻ അദ്ദേഹം തയ്യാറാണെന്ന് കേരള നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ ലൈവായിട്ട് നിയമസഭ പരിപാടിക്കിടെ ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരം ഓപ്ഷൻസൊക്കെ വരുമ്പോൾ ഗുണ ജനങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദമായ രീതിയിലുള്ളൊരു സമ്പ്രദായമായതുകൊണ്ട് തന്നെ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിൻ്റെ അധികാരികൾ, അത് ജനപ്രതിനിധികളായിക്കോട്ടെ, ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ആരായാലും ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഈ വയനാടിൻ്റെ ഒറ്റപ്പെടൽ ഞങ്ങൾക്ക് പുറത്തേക്ക് കടക്കുവാനുള്ള ഏക പോംവഴി എന്നുള്ള നിലക്ക് തന്നെ തന്നെ ഈ ഒരു വിഷയം ഇത് വളരെ അതിപ്രധാനത്തോടു കൂടി തന്നെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ചെയ്തു തരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ എത്ര എന്ത് ഏതുവരെ ചെല്ലാനും ഞങ്ങൾ തയ്യാറാണ്. ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളും ബഹുമാനപ്പെട്ട അധികാരികളൊക്കെ ഇത് ശ്രദ്ധിക്കണം. ഞങ്ങളൊക്കെ അത്ര എന്താ പറയുക പുറത്തേക്ക് കടക്കാനുള്ള ഒരു കവാടം തുറന്നു തരണമെന്ന് മാത്രം ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്.
ഒട്ടനവധി ഉപകാരമുള്ള ഈ പാത നിലമ്പൂരിന് മേപ്പാടിയിലേക്ക് നൂറ്റിയൊന്ന് കിലോമീറ്ററിൽ നിന്നും നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ കൊണ്ട് എത്തുവാൻ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നാടുകാണി ചുരം വഴി തമിഴ്നാടിലൂടെ യാത്ര ചെയ്യേണ്ടി വരില്ല എന്നതും വലിയ പ്രത്യേകതയാണ്. നിലവിലെ കാസർഗോഡ് തിരുവനന്തപുരം ദേശീയപാതയുടെ സമാന്തരമായി കാസർഗോഡ് വയനാട് തിരുവനന്തപുരം മലയോര ഹൈവേ എസ് എച്ച് അൻപത്തിയൊൻപത് രണ്ടായിരത്തി ഒൻപതിൽ സർക്കാർ അംഗീകരിച്ചതാണ്. എന്നാൽ വയനാട് ജില്ലയിൽ ഇതിൻ്റെ യാതൊരുവിധ പ്രവർത്തനവും ഇതുവരെ നടന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ചില അനക്കങ്ങൾ കാണുന്നുണ്ട്. ഈ പദ്ധതി നിലവിൽ വന്നാൽ നിലവിലെ ദേശീയ പാതയിലെ തിരക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കും. മൈസൂർ ബാംഗ്ലൂർ വയനാട് കൊച്ചി ദൂരം എഴുപത് കിലോമീറ്ററാണ് കുറയുക. റോഡ് മാർഗമുള്ള നിലമ്പൂർ ബാംഗ്ലൂർ രാത്രിയാത്രാ നിരോധനത്തെ ബൈപ്പാസ് ചെയ്യുവാനും ഇതുവഴി സാധിക്കുന്നു. കൽപ്പറ്റ പാലക്കാട് യാത്രയ്ക്ക് മൂന്ന് മണിക്കൂർ മാത്രം മതിയാകുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. താമരശ്ശേരി ചുരവും നാടുകാണി ചുരവും ഒരേ സമയം പണിമുടക്കിയാലും വാഹനങ്ങളെ തടസ്സമില്ലാതെ കടത്തിവിടുവാൻ സാധിക്കും. വല്ലാർപാടം വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനലിനെ വയനാടുമായി ഏറ്റവും ദൂരക്കുറവിൽ ഈ പദ്ധതിയിലൂടെ ബന്ധിപ്പിക്കുവാനാകും എന്നതും ഇതിലൂടെ ചരക്ക് നീക്കം സുഗമമാകും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കൽപ്പറ്റ തൃശൂർ പതിനാറ് കിലോമീറ്റർ ദൂരലാഭവും കൽപ്പറ്റ പാലക്കാട് മുപ്പത്തിയാറ് കിലോമീറ്റർ ലാഭവും കൽപ്പറ്റ ഗുരുവായൂർ പതിനഞ്ച് കിലോമീറ്റർ ലാഭവും ഉണ്ടാകും. കണ്ടെയ്നർ, മറ്റ് ഹെവി വെഹിക്കിൾസ് എന്നിവ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുവാനും സാധിക്കും. വയനാട്ടുകാരുടെ ചിരകാല സ്വപ്നമായ റെയിൽവേയും ഇതോടെ കയ്യെത്തും ദൂരത്താകും. നേരിട്ട് ബന്ധപ്പെടുവാൻ സാധിക്കാതെ കിടക്കുന്ന ഏക ജില്ലകളായ മലപ്പുറം, വയനാട് ജില്ലകളെ മറ്റൊരു ജില്ലയെയോ സംസ്ഥാനത്തെയോ ആശ്രയിക്കാതെ എത്തിപ്പെടുവാൻ ആകുമെന്നതും പ്രത്യേകതയാണ്.
ഞാൻ മേപ്പാടി പഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പറാണ്. പേര് കെ ചന്ദ്രൻ. ഈ മേപ്പാടി നിലമ്പൂർ റോഡ് വരികയാണെങ്കിൽ ഒരുപാട് ഗതാഗത കുരുക്ക് മാറാം. കൂടാതെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ചുരത്തിലുണ്ടാകുന്ന ബ്ലോക്ക്, അതുമൂലം ഒരുപാട് നഷ്ട നാശനഷ്ടങ്ങളും ജനങ്ങൾക്ക് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മളെ എം എൽ എ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചൂര മേപ്പാടിയിൽ നിന്നും ചൂരൽമലയ്ക്ക് പതിമൂന്ന് കിലോമീറ്ററിന് ഏകദേശം ഒരു നാൽപ്പത്തിയാറ് കോടി രൂപ വിലയിരുത്തി വകയിരുത്തി അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതാദ്യം കൽവർട്ടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഇനിയിപ്പോൾ തൊട്ട് ഡ്രൈനേജ്, അത് കഴിഞ്ഞാൽ ഇവിടെ പതിനെട്ട് മാസം കൊണ്ട് റോഡ് ഈ പതിമൂന്ന് കിലോമീറ്റർ പൂർത്തീകരിക്കും. അത് ദ്രുതഗതിയിലാണ് ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ചൂരൽമലയിൽ നിന്നും അരണപ്പുഴ വരെ വയനാടിൻ്റെ അതിർത്തി വരെ റോഡ് ഫോറസ്റ്റിനെ ഒഴിവാക്കിക്കൊണ്ട് പ്രൈവറ്റ് പാർട്ടികളുടെ ഭൂമിയിലൂടെ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതിലൊരു സർവേ നടത്തിയിട്ടുണ്ട്. അതിന് നിയമസഭ ഒരു അൻപത്തഞ്ച് കോടി രൂപ വേറെയും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ഞങ്ങളിത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ പോവുകയും നിലമ്പൂർ അൻവർ എം എൽ എയുടെ സാന്നിധ്യത്തിൽ കോൺഫറൻസ് വിളിച്ച് അവിടെ നിന്ന് അവരുടെ അവരെ അവിടെയുള്ള ആളുകൾക്കും ആ എം എൽ എൻ്റെയും വളരെയധികം പിന്നെ ഉത്സാഹത്തോടു കൂടി ഈ വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതലേ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ റോഡ് വരികയാണെങ്കിൽ ഈ ഭാഗത്ത് ഭയങ്കരമായ വികസനം ഉണ്ടാവും. അതുകൊണ്ട് വളരെ പൊതുജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. കൂടാതെ കോഴിക്കോടും മറ്റുള്ള എറണാകുളമോ ഞങ്ങൾക്ക് എത്തിപ്പെടുവാൻ ഒരുപാട് കിലോമീറ്ററുകൾ ലാഭം ലാഭിക്കാം. ഈ വർഷം വർഷം ചുരമിടിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വളരെയധികം പ്രയാസ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഈ റോഡ് വരുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ വളരെയധികം കഷ്ടപ്പെട്ട് അതിൻ്റെ ഫണ്ട് വകയിരുത്തി, ക്ലിഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് വകയിരുത്തി. ഏതായാലും ഇത് ഈ റോഡ് വളരെയധികം ഗുണപ്രദമാണ് എന്ന് മാത്രം.
ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിലെ ഭക്തജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ ശബരിമലയിൽ എത്തിക്കുവാനും ഈ റോഡ് വഴി സാധിക്കും. ചരക്ക് വാഹനങ്ങൾക്കും യാത്രാ വാഹനങ്ങൾക്കും നിലവിലുള്ള ടോൾ പിരിവിൽ നിന്നും മോചനവുമാകും. അശാസ്ത്രീയമായി കിടക്കുന്ന വയനാട് ലോകസഭാ മണ്ഡലം ശാസ്ത്രീയമായ രീതിയിൽ ഒന്നിപ്പിക്കുവാനാകുമെന്നതും ഏറെ പ്രത്യേകതയാണ്. ഏഷ്യയിലെ അറിയപ്പെടുന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്കുള്ള എളുപ്പപാത കൂടിയാകും ഇത്. ഇന്ധനം, തേയ്മാനം എന്നിവ വഴി കോടിക്കണക്കിന് രൂപ ദിനം പ്രതി റോഡിൽ കളയുന്നുണ്ട് ഓരോരുത്തരും. ഈ പാത ദേശീയ ലാഭം തന്നെ ഉണ്ടാക്കുന്നു. പച്ചക്കറി തുടങ്ങിയ അവശ്യ സാധനങ്ങളുടെ വില കുറയും എന്നതും ഈ റോഡ് വരുന്നതോടെ മറ്റൊരു പ്രത്യേകതയാണ്. ആദിവാസി വിഭാഗങ്ങൾക്കും ഒട്ടേറെ ഉപകാരങ്ങൾ ഈ റോഡ് വഴി ഉണ്ടാകും. ആദിവാസി കോളനികളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഏറ്റവും ഉപകാരം ആദിവാസികൾക്ക് തന്നെയാകണം. പോത്തുകല്ല്, നിലമ്പൂർ തുടങ്ങിയ പട്ടണങ്ങളിലേക്ക് സുഖയാത്ര ഇതുവഴി ഉണ്ടാകും. പ്രസവവും മറ്റ് ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കും എത്രയും പെട്ടെന്ന് എത്തിപ്പെടുവാൻ സാധിക്കും. അല്ലാത്ത പക്ഷം പുഴയും താണ്ടി ആറ് കിലോമീറ്റർ നടക്കണം എന്നതാണ് ഏറ്റവും വലിയ ദുർവിധി. റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നാൽ ആദിവാസി ഊരുകളിലെ ജലക്ഷാമവും അകറ്റുവാനാകും. അഞ്ചോളം കോളനികളിൽ വരുന്ന നൂറുകണക്കിന് ആദിവാസികൾക്ക് അവരുടെ വയനാട്ടിലെ കുടുംബങ്ങളിൽ എത്തുവാനും ഇതോടെ എളുപ്പമാർഗമാകും.
ചികിത്സാ സൗജന്യമുള്ള വയനാട് വിമൻസ് ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുവാനും ഇതുവഴി സാധിക്കുന്നു. മാവോവാദികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ഈ പാത വന്നാൽ നിയന്ത്രണമാകും. ഏഷ്യയിലെ ഏറ്റവും വലിയ വിത്ത് കൃഷിത്തോട്ടമാകുന്ന മുണ്ടേരി ഫാമിന് ഒരു പുനർജന്മം ഇതുവഴി സാധ്യമാകും. കാർഷിക സർവകലാശാല വരുന്നതോടുകൂടി കൂടുതൽ പഠന അവസരവും ഒരുങ്ങും. റെഗുലേറ്റർ കം ബ്രിഡ്ജ് വഴി ഫാമിലേക്ക് ആവശ്യമായ വെള്ളവും എത്തിക്കുവാൻ സാധിക്കും. അനന്തമായ ടൂറിസം സാധ്യതകളുമാണ് ഈ പാത വരുന്നതോടെ ഉണ്ടാകുന്നത്. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം, കനോലി പ്ലോട്ട്, ആഢ്യൻപാറ, കക്കാടംപൊയിൽ, തുഞ്ചൻപറമ്പ്, നെടുങ്കയം, മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവയുടെ വികസനം ഈ പാത വരുന്നതോടുകൂടി സാധ്യമാകുന്നു. വയനാട്ടിലെ സൂചിപ്പാറ, ചെമ്പ്ര പീക്ക്, കന്തമ്പാറ, എടക്കൽ ഗുഹ, പൂക്കോട്ട് തടാകം, മീൻമുട്ടി വെള്ളച്ചാട്ടം, കാരാപ്പുഴ ഡാം, മുത്തങ്ങ, പഴശ്ശി റിസോർട്ട്, നീലിമല തുടങ്ങി ഒട്ടേറെ സ്ഥലങ്ങളിലേക്കുള്ള ടൂറിസ്റ്റ് സാധ്യതകളും ഇതുവഴി തുറന്നു കിട്ടും. വനം വകുപ്പിനും ഈ പാത വളരെയധികം ഉപകാരപ്രദമാണ്. അരുണപ്പുഴ അതിർത്തി പ്രദേശങ്ങളിലുള്ള ഓഫീസുകളിൽ എത്തുവാൻ ഈ പാത ഏറെ ഉപയോഗപ്രദമാകും. കാട്ടുതീ തടയുവാനും വനം കൊള്ള തടയുവാനും ഇതുവഴി സാധിക്കും. ദേശീയ സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്നതും ഏറ്റവും വലിയ പ്രത്യേകതയാണ്. I T നഗരങ്ങളായ കൊച്ചി ബാംഗ്ലൂർ റൂട്ടിൽ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരലാഭമുണ്ട്. ഒരു വർഷം ഇരുപത്തിയാറ് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും അഞ്ചു വർഷത്തേക്ക് നൂറ്റി മുപ്പത്തിനാല് കോടി പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും ലാഭിക്കുവാനാകുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. തേയ്മാന നഷ്ടം അഞ്ചു വർഷത്തേക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയോളം ഇന്ധനത്തിലും തേയ്മാനത്തിൽ തൊണ്ണൂറ്റിയഞ്ച് കോടിയും ലാഭിക്കുവാനാകും. ആകെ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ലാഭം. ഈ പാത നിർമ്മിക്കുവാൻ ഇതിൻ്റെ പകുതി മാത്രം മതിയാകുമെന്നതാണ് ഏറ്റവും വല വലിയ പ്രത്യേകത. നൂറ്റി പത്ത് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പതിനഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് കോടി ഇന്ധന ലാഭത്തിലും ആയിരത്തി നാനൂറ്റി ഇരുപത് കോടി തേയ്മാനത്തിലും ലാഭിക്കുവാനാകും. ആകെ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി ലാഭം ഇതുവഴി അനാവശ്യമായി വരുന്ന തൊണ്ണൂറ് കിലോമീറ്റർ വരുന്ന അധിക പരിസര മലിനീകരണവും തടയുവാൻ സാധിക്കും. നികുതി ഇനത്തിൽ പതിനഞ്ച് വർഷത്തേക്ക് ഖജനാവിൽ നിറയുന്നത് നാൽപ്പത് കോടിയോളം രൂപയാണ്. ഈ പാത കോടിക്കണക്കിനായ ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി പൂർത്തീകരിച്ചു തരുവാൻ പുതിയ എം പിയെങ്കിലും മുൻകൈ എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് മലയോര നിവാസികൾ.
കാരണം ഞങ്ങളുടെ തലമുറ കഴിഞ്ഞാലും നമുക്ക് പുതിയൊരു തലമുറ വരികയല്ലേ, വികസനം അതെപ്പോഴും നല്ലതാണ്. ഇപ്പം നിലമ്പൂർ റോഡ് അതൊരു ഉത്തമമുള്ള കാര്യമാണ്. ഇപ്പം നാട്ടിലേക്ക് പെട്ടെന്നിനൊന്ന് പോകണമെങ്കിൽ നമുക്ക് പെട്ടെന്നിനെത്താം. പിന്നെ ഈ നമ്മൾ ഈ ബസ് വണ്ടിയും കാത്ത് ഇവിടെ നിൽക്കുന്നതിൽ നമുക്കത് ആ വഴിക്ക് പോവുകയാണെങ്കിൽ അതൊരു ഇവിടുന്ന് നമുക്ക് ഞാൻ നാട്ടിലോട്ട് പോകുന്നത് എനിക്ക് രണ്ട് രണ്ടര മണിക്കൂർ പോകുന്നുണ്ട്. എന്നുവെച്ചാൽ ഇവിടെ നമുക്ക് കുറച്ച് വളവോ അങ്ങനെയുള്ള പ്രയാസം കാരണം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു മണിക്കൂർ മതി എന്നൊക്കെയാണ് പറയുന്നത്. സത്യം എനിക്കറിയില്ല. നമ്മൾ കഷ്ടപ്പെട്ടാലും നമ്മുടെ മക്കൾ ആ അവരുടെ തലമുറ രക്ഷപ്പെടുമല്ലോ. അപ്പം ഞങ്ങളിവിടെ നിൽക്കണമെന്നില്ല, എങ്കിലും ഇവിടെയുള്ള ജനങ്ങൾക്ക് നന്മ തന്നെയാണ്. ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ വികസനം. പക്ഷേ ഇനി ഭരിക്കുന്നവരും അതുപോലെ തന്നെ ആവട്ടെ. ഏത് പാർട്ടിയെന്നും ഞാൻ പറയുന്നില്ല, ഏത് പാർട്ടി ആയാലും മനുഷ്യരെ മനസ്സിലാക്കിയിട്ടും വികസനങ്ങളും നന്മകളൊക്കെ കൊണ്ടുവരട്ടെ, അങ്ങനെ ആഗ്രഹിക്കുന്നു. ഇനി എന്തൊക്കെയായി തീരണാവോ. ഇപ്പം ഞങ്ങൾ തന്നെ വളരെയധികം ഒരു വഴിയില്ലാതെ പോലും ഇപ്പോൾ ആൾക്കാർ ചാടി കിടന്ന് വന്നിട്ടാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് മുന്നേറണ്ടേ.
മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടുംപാടം മുതൽ മുണ്ടേരി ഫാം ഗേറ്റ് വരെ മുപ്പത്തിനാല് കിലോമീറ്ററിന് നൂറ്റി പതിനഞ്ച് കോടി രൂപ ടി എസ് ലഭിച്ചിട്ടുണ്ട്. ഇനി പ്രവൃത്തി തുടങ്ങുവാൻ എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ സ്ഥലം വിട്ടുകൊടുക്കുന്നവരുടെ സമ്മതപത്രം ലഭിക്കുക മാത്രമാണ് വേണ്ടത്. ഇത് ലഭിക്കാത്തതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രവൃത്തികൾ തുടങ്ങുവാൻ സാധിക്കാത്തത്. ഇനിയും ലഭിച്ചതിൽ അമരമ്പലം, കരുളായി, മൂത്തേടം, പോത്തുകൽ പഞ്ചായത്തുകളിൽ മാത്രം ലഭിച്ച സ്ഥലം റിപ്പോർട്ട് നൽകി ടെൻഡർ ചെയ്ത് വർക്ക് തുടങ്ങും. ഇതിൽ ഉൾപ്പെടുന്ന വനം സർവേയും കഴിഞ്ഞു. സ്ഥലം ലഭിക്കുവാൻ തിരുവനന്തപുരം ഓഫീസിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് മുണ്ടേരി മേപ്പാടി പാത യാഥാർത്ഥ്യമാകുക എന്നത് മാത്രമാണ് ഏക വഴി. ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി പ്രാദേശിക വികസനം മാത്രമല്ല സാധ്യമാകുന്നത്, ഒട്ടേറെ സാധ്യതകൾ ഇതുവഴി തെളിയുന്നു. ഈ പാതയ്ക്ക് വേണ്ടി പുതിയ എം പിയെങ്കിലും ശബ്ദമുയർത്തുമെന്ന പ്രതീക്ഷയിലാണ് വയനാട്ടിലെയും മലപ്പുറത്തെയും ജനങ്ങൾ.
വോട്ട് വർത്തമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയ വയനാട് യാത്ര ഇവിടെ പരിപൂർണമാവുകയാണ്. ഈ യാത്രയിൽ നിന്നും നമുക്ക് മനസ്സിലായത് മലയോര മേഖലയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഇതേ ആവശ്യം വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രധാന ആവശ്യമായി ഉയർത്തി കാണിക്കുന്നു എന്നുള്ളതാണ്.
മുണ്ടേരി മേപ്പാടി മലയോര പാത ഈ ഒരു ആവശ്യം തന്നെയാണ് വയനാട്ടുകാർക്കും പ്രധാനമായും ഉന്നയിക്കാനുള്ളത്. വയനാടിനെ കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒരു പാത അനിവാര്യമാണ് എന്ന ആവശ്യവും അവർ തന്നെ ഉന്നയിക്കുന്നു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുമായി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ വളരെ വ്യക്തമായ ഒരു പഠനം നടത്തിയാൽ ഏറ്റവും എളുപ്പത്തിൽ യാഥാർത്ഥ്യമാക്കാവുന്ന ഒരു പാതയാണ് ഈ വയനാട് മേപ്പാടി പാത. വയനാട് മേപ്പാടിയും അതുപോലെ തന്നെ മുണ്ടേരിയുമായി ബന്ധപ്പെടുന്ന ഈ പാത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തീർച്ചയായും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതിനു വേണ്ടുന്ന നടപടി ഉണ്ടാകണം. വരുന്ന എം പി അത് ആരായാലും ശരി, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ മേപ്പാടി പാതയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു നടപടികൾ, ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നതാണ് വയനാട്ടിലെ മലയോര ജനതയും ആവശ്യപ്പെടുന്ന ഒരു കാര്യം. തീർച്ചയായും വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി നിലമ്പൂർ നഞ്ചൻകോട് പാത എന്ന യാഥാർത്ഥ്യമാക്കുക എന്ന ആവശ്യത്തോടൊപ്പം തന്നെ മുണ്ടേരി മേപ്പാടി പാതയും അത് ഏറ്റവും എളുപ്പം തന്നെ യാഥാർത്ഥ്യമാക്കാവുന്ന ഒരു വിഷയമാണ്. വിവിധ വകുപ്പുകളുടെ ഏകോപനവും വിവിധ ജനപ്രതിനിധികളുടെ ഒരുമിച്ചുള്ള ഇടപെടലും ഉണ്ടായാൽ ഈ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു പ്രതീക്ഷയോടെയാണ് മലയോര മേഖലയിലെ ജനത ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. നാളെകളിൽ വോട്ടിൻ്റെ വഴികളിലൂടെ പോകുമ്പോൾ തീർച്ചയായും ജനങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ ഒരു വികസന സങ്കല്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും ആ ഒരു സങ്കല്പം, ആ ഒരു പ്രതീക്ഷ അത് സഫലമാകട്ടെ എന്ന് തന്നെ ആശംസിച്ചുകൊണ്ട് വോട്ട് വർത്തമാനത്തിൻ്റെ എപ്പിസോഡുകൾ ഇവിടെ പരിപൂർണമാകുകയാണ്. തീർച്ചയായും പ്രേക്ഷകരുടെ എല്ലാവിധ സഹകരണങ്ങൾക്കും പ്രതികരണങ്ങൾക്കും നന്ദി അറിയിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.